വിരഹം മുഖ്യകഥാപാത്രമായ ഗൾഫ് പ്രവാസത്തിന്റെ ആത്മകഥയിലെ ഒഴിച്ചുകൂടാനാവാത്ത അധ്യായങ്ങളാണ് ഈ ടെലഫോൺ ബൂത്തുകൾ. സങ്കടത്തിന്റെയും സന്തോഷത്തിന്റെയും നൂറു നൂറ് കഥകൾ വഴിയരികിലെ ഈ കൊച്ചു വീടുകൾക്ക് പറയാനുണ്ട്. സെൽഫോൺ മനുഷ്യന്റെ അവയവമായി മാറുന്നതിന് മുൻപ് ഇവ ഗൾഫുകാരന്റെ നിത്യജീവിതത്തിന്റെ ഭാഗമായിരുന്നു. തനിക്ക് പിറന്ന കുഞ്ഞിന്റെ കരച്ചിലും അമ്മയുടെ മരണവാർത്തയും നാട്ടിലെ ഉത്സവമേളങ്ങളും എല്ലാമെല്ലാം അവർ കേട്ടത് ഈ കുടുസുമുറിയുടെ മൂന്ന് ചുമരിനകത്ത് നിന്നായിരുന്നു. തന്റെ സങ്കടങ്ങൾ പറയാതെ വിട്ടതും.
ഒരു പതിനാല് വർഷത്തിന് മുമ്പാണെങ്കിൽ സാധാരണ രീതിയിൽ മൊബൈൽ ഈ ബൂത്താണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. ഇവിടെ വരുമ്പോൾ നമ്മൾ ക്യൂ നിൽക്കണം ഇതിനു വേണ്ടി, ഒന്ന് കോൾ ചെയ്യുന്നതിനോ എല്ലാ കാര്യങ്ങൾക്കും, ഒന്ന് കൂട്ടുകാരനെ വിളിക്കുന്നതിനോ എന്തിനായിരുന്നാലും നമ്മൾ ക്യൂ നിൽക്കേണ്ടി വരും.
ഓരോരുത്തരും സഞ്ചരിക്കുന്ന ടെലഫോൺ ബൂത്തുകളായി മാറിയ ഇക്കാലത്ത് ഏകാന്തതയുടെ വഴിയരികിൽ ആരെയോ കാത്തുനിൽക്കുകയാണ് ഇവർ.
പിന്നെ ഇപ്പം അത്ര ബുദ്ധിമുട്ടില്ല. ഇപ്പോൾ കാര്യം ഓൾറെഡി ഫോണുള്ളതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷേ ഇത് കാണുമ്പോൾ പിന്നെ നമുക്ക് ആ മറ്റേ ഓർമ്മയൊക്കെ വരും. അപ്പം പിന്നെ ഇതിപ്പോൾ എപ്പോൾ കണ്ടാൽ നോക്കിയാലും ഇങ്ങനെ വിജനമാണ്, ആളില്ല. ചുരുക്കം വല്ലപ്പോഴും കാണാൻ ഒരാളെ കണ്ടാലോ ഇതിന് മുമ്പിൽ.
സെൽഫോൺ കളഞ്ഞുപോയ ഒരു പാകിസ്ഥാനിയോ ചെറിയ ലാഭം നോക്കി ഏതെങ്കിലും ഒരു അന്യദേശക്കാരനോ വല്ലപ്പോഴുമെങ്കിലും വന്നാലായി. പ്രകൃതിയുടെയും മനുഷ്യന്റെയും ഒരു കാര്യത്തിലും ഇവ അനാവശ്യമായി ഇടപെട്ടിരുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. സെൽഫോണുകൾ ചെയ്യുന്നതുപോലെ മനുഷ്യരുടെയും പ്രകൃതിയുടെയും ആരോഗ്യത്തിലും ജീവിതത്തിലും. എന്നിട്ടും ഞങ്ങളെ മറന്നുവല്ലോ എന്ന ചോദ്യം പോലെ ഓർമ്മകളായി എങ്കിലും അവശേഷിക്കും എന്ന ആശ്വാസത്തോടെ നിൽക്കുകയാണ് ഇവർ, സ്വന്തം ജീവനായ ശബ്ദം പോലുമില്ലാതെ.
ഷാർജയിലെ ആളൊഴിഞ്ഞ ടെലിഫോൺ ബൂത്തുകളിലൊന്നിൽ നിന്നും ക്യാമറമാൻ ജോബി വാഴപ്പള്ളിക്കൊപ്പം Kuzhur Wilson, ഏഷ്യാനെറ്റ് ന്യൂസ്.